ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമ കാണുവാനാണ് ഇന്നത്തെ യാത്ര. കോയമ്പത്തൂരിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള വെള്ളിയാങ്കിരി മലനിരകളുടെ താഴ്വരയിൽ ഇഷ ഫൗണ്ടേഷൻ കേന്ദ്രത്തിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. സദ്ഗുരു ജഗ്ഗി വാസുദേവിൻ്റെ ധ്യാനലിംഗ ക്ഷേത്രത്തിന് മുന്നിലായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. കോയമ്പത്തൂരിലെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും ഇവിടേക്ക് രാവിലെ മുതൽ രാത്രി വരെ ബസ് സർവീസുണ്ട്. ധ്യാനത്തിൻ്റെയും യോഗയുടെയും തുടക്കം ശിവനിൽ നിന്നുമായതിനാലാണ് ആദിയോഗി എന്ന് പറയുന്നത്. യോഗയുടെ പ്രശസ്തി ലോകം മുഴുവൻ പ്രചരിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. നൂറ്റി പന്ത്രണ്ട് അടി ഉയരവും നൂറ്റി നാൽപ്പത്തേഴ് അടി നീളവും ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് വീതിയുമുള്ള ഈ പ്രതിമ സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഴുത്തിൽ അനേകം രുദ്രാക്ഷം ചേർന്നുള്ള മാല, കാതിൽ കടുക്കൻ, നെറ്റിയിൽ ഭസ്മക്കുറി, ചുറ്റിനും സംരക്ഷണമെന്ന നിലയിൽ ഇരുമ്പ് ദണ്ടുകൊണ്ട് ശൂലത്തിൻ്റെ ആകൃതിയിൽ വേലി കെട്ടിയിരിക്കുന്നു. കാഴ്ചക്കാർക്ക് മഹാത്ഭുതമെന്നേ പറയാൻ പറ്റൂ. പടവുകളിറങ്ങി താഴേക്ക് വരുമ്പോൾ യോഗേശ്വർ ലിംഗവും സപ്തർഷികളുടെ പ്രതിമയും ചേർന്നുള്ള ഒരു ചെറിയ ക്ഷേത്രം പോലെ കാണാം. ആളുകൾ അഭിഷേകം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ കാണാൻ സാധിക്കും. എല്ലാം കൊണ്ടും ശാന്തമായ ഒരു അന്തരീക്ഷം. ഇതിനെല്ലാം പുറമെ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം പതിനഞ്ച് മിനിറ്റ് സമയം ആദിയോഗി ദർശനം എന്ന ലേസർ ഷോ നടത്താറുണ്ട്. ഇത് കാഴ്ചക്കാർക്ക് ഒരു പുത്തൻ അനുഭൂതി തന്നെയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഇത് കാണുവാനായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് എത്തിച്ചേരുന്നത്.
പ്രതിമയുടെ വലതുഭാഗത്തുകൂടി മുന്നോട്ടു പോകുമ്പോഴാണ് ധ്യാനലിംഗ ക്ഷേത്രം കാണാൻ കഴിയുന്നത്. കാൽനടയായും കാളവണ്ടിയിലും മറ്റും ആൾക്കാർ പോകുന്നതായി കാണാൻ സാധിച്ചു. മലനിരകളും വനങ്ങളും കൊണ്ട് തിങ്ങി നിറഞ്ഞ പ്രകൃതി രമണീയമായ ഈ സ്ഥലം ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്.